കൂട്ടായി വിലപേശാനുള്ള അവകാശം, ഇതെല്ലാം സംരക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധമായിട്ടുള്ളൊരു ഗവൺമെന്റാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ്. ലേബർ കോഡ് കൊണ്ടുവന്ന് 12 മണിക്കൂർ ജോലിയാക്കണമെന്നുള്ള നിർദ്ദേശം കൊണ്ടുവന്നിരിക്കുന്നത് ഞങ്ങളല്ല, BJP ഗവൺമെന്റാണ്. അവരാണ് ഇവിടെ സമരത്തിൽ വരുന്നത്. സമര നായകൻ suresh gopi എത്തുന്നു സമരകേന്ദ്രത്തിൽ. എല്ലാവർക്കും കൊട കൊടുക്കുന്നു. കൊട കൊടുക്കുകയാണ്, ഇനി ഉമ്മയും കൂടി കൊടുത്തോന്ന് അറിയാൻ പാടില്ല. നേരത്തെ അങ്ങനെ കൊടുക്കുന്ന പതിവുണ്ടായിരുന്നു. ആരോ ഒന്ന് രണ്ട് പേര് പരാതിപ്പെട്ടോടുകൂടി ഉമ്മ കൊടുക്കൽ നിർത്തിയെന്ന് തോന്നുന്നു. ഇപ്പൊ കൊട.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ കേരളത്തില് ആശാവർക്കർമാർ നടത്തുന്ന സമരത്തിനെതിരെ ഒരു ഉളുപ്പുമില്ലാതെ CITUയുടെ നേതാവ് ഗോപിനാഥ് വിളിച്ചു പറഞ്ഞതാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്. നമ്മുടെ കേരളത്തിലെ ആശാവർക്കർമാർ എന്തിനാണിപ്പോ സമരം നടത്തുന്നത്? എന്താണ് അവരുടെ ആവശ്യം? ഇടതു സർക്കാർ തന്നെ കഴിഞ്ഞ ഇലക്ഷൻ പ്രചരണ സമയത്ത് അവരുടെ പ്രകടന പത്രികയിൽ കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചിരുന്നു, ആശാവർക്കർമാർക്ക് അവരുടെ വേതനം 7,000-ൽ നിന്ന് 21,000-ത്തിലേക്ക്, അതായത് 700 രൂപ ഒരു ദിവസം കൊടുക്കുന്ന രീതിയിലേക്ക് എത്തിക്കുമെന്ന് അതായത് കൃത്യമായിട്ട് ഇലക്ഷൻ പ്രചരണ സമയത്ത് ഇടതുപക്ഷം മുന്നോട്ട് വെച്ചതാ. അതുപോലെ തന്നെ ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയ ആശാവർക്കർമാരെ പരസ്യമായിട്ട് അപമാനിച്ചതാ നമ്മൾ കേട്ടിട്ടുള്ളത്. എന്തുകൊണ്ടാ ഇത്ര വലിയ രീതിയിൽ വെപ്രാളം കൊള്ളുന്നത്? മറ്റൊന്നുമല്ല, ആശാവർക്കർമാര് അവരുടെ ആവശ്യവുമായിട്ട് നിയമസഭാ മാർച്ച് ഉൾപ്പെടെ നടത്തി വലിയ സ്ത്രീ പങ്കാളിത്തമാണ് നമ്മളൊക്കെ തന്നെ കണ്ടോണ്ടിരിക്കുന്നത്. ഈ ഒരു സമരത്തിലേക്ക് suresh gopi എത്തി. ആ suresh gopi എത്തിയ സമയത്ത് ചെറിയൊരു വീഡിയോ ഇവിടെ കൊടുക്കാം, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ഈ സമരം ചെയ്യുന്ന ആളുകൾ നനയാതിരിക്കാൻ വേണ്ടി കെട്ടിയ പന്തൽ വരെ അഴിച്ചു മാറ്റി.
അല്ല, അതൊക്കെ സർക്കാർ സംവിധാനത്തിന്റെ തീരുമാനം, അതൊന്നും ചോദ്യം ചെയ്യാനില്ല. ഞാൻ വന്ന അവർക്ക് അവരുടെ ദേഹത്ത് ഇട്ടിരിക്കുന്ന ഇതൊന്നും ഇനി ആരും അഴിച്ചു കളയത്തില്ലല്ലോ. അപ്പൊ അതിന് ആ വഴിക്ക് എന്താണ് ചെയ്യാൻ പറ്റുന്നതെന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. അത് ഞാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അത് തൽക്കാലം അത്രയും. നാളെ ഞാൻ ഇതിനായിട്ട് ഡൽഹിക്ക് പോവുകയാണ്.
നിങ്ങൾ കേട്ടില്ലേ, suresh gopi ഈ സമരത്തിലേക്ക് എത്തുന്ന സമയത്ത് കനത്ത മഴയായിരുന്നു. ഈ സന്ദർഭത്തില് സ്ത്രീകള് മഴ കൊള്ളാതിരിക്കാൻ ടാർപോളിൻ ഉൾപ്പെടെ അവിടെ വലിച്ചു കെട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ തന്നെ സർക്കാർ സംവിധാനങ്ങൾ വലിച്ചു മാറ്റിയ സമയത്ത് suresh gopi എത്തുന്ന സമയത്ത് മഴ കൊണ്ടോണ്ടിരിക്കുന്ന സ്ത്രീകൾക്ക്, സമരത്തിൽ പങ്കെടുത്തോണ്ടിരിക്കുന്ന സ്ത്രീകൾക്ക് suresh gopi റെയിൻ കോട്ട് കൊടുത്തു. ഇതാണ് ഈ പറയുന്ന ഇടതുപക്ഷ ഈ CITUവിന്റെ നേതാവിന് വലിയ രീതിയിൽ ചൊടിപ്പിച്ചത്. അതാ ചോദിക്കുന്നത്, കൊട കൊടുത്ത സമയത്ത് ഉമ്മ കൊടുത്തിട്ടുണ്ടോ എന്ന്. എത്ര ഉളുപ്പില്ലാത്ത രീതിയിലാണ് ഒരു തൊഴിലാളി സംഘടനയുടെ നേതാവ് ഒരു തൊഴിലാളി സമരത്തിനെതിരെ വിളിച്ചു പറയുന്നത്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റ് ന്യൂസ് ഈ പറയുന്ന ഗോപിനാഥിനെ വിളിച്ചിട്ട് നിങ്ങൾ ഈ പറഞ്ഞതിൽ എന്താണ് അഭിപ്രായമെന്ന് ചോദിക്കുമ്പോൾ ഫോണിലൂടെ പറയുന്നത് ഞാനിവിടെ ഒന്ന് കൊടുക്കാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
സ്ത്രീകളെ സംബന്ധിച്ചും സ്ത്രീകളുടെ അവകാശങ്ങൾ സംബന്ധിച്ചുമൊക്കെ നല്ല ബോധ്യമുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ട്രേഡ് യൂണിയൻ രംഗത്ത് ഒരു 10, 30, 35 കൊല്ലക്കാലം സ്റ്റേറ്റ് ലെവലിൽ തന്നെ വർക്ക് ചെയ്തിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് അതൊന്നും പുതിയ കാര്യമല്ല. ഞാനവിടെ ഓപ്പണായിട്ട് സ്വകാര്യമായിട്ടല്ലോ സംസാരിച്ചത്. ചാനലുകാരുണ്ടായിരുന്നു, മാധ്യമങ്ങളുണ്ടായിരുന്നു. അവിടെ സ്ത്രീകളായിട്ടുള്ള ആശമാര് കേട്ടിരിക്കുകയും ചെയ്തു. ഞാനൊരു അൺപാർലമെന്ററി ആയിട്ടോ ഒരു അസഭ്യമോ ആരെക്കുറിച്ചും പറഞ്ഞില്ല. സുരേഷ് ഗോപിയെ സംബന്ധിച്ച് ഇതിനു മുമ്പ് ഒരു പെൺകുട്ടി അത് അവരുടെ തോളത്ത് അവരുടെ അനുവാദമില്ലാതെ ഇദ്ദേഹം കൈവച്ചു എന്ന് പറഞ്ഞൊരു ആക്ഷേപം വലിയ വിവാദമാവുകയും അത് പരാതിക്ക് പോലീസിന് പരാതിയൊക്കെ പോവുക ചെയ്തതാണ്. അത് മനസ്സിൽ വെച്ചുകൊണ്ടേ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞതിനെ കുറിച്ച് ആക്ഷേപമുണ്ടെങ്കിൽ അവിടെ കേട്ടിരുന്ന ആശമാരാരെങ്കിലും സ്ത്രീകൾ എന്നുള്ളതിൽ ഇത് ഞങ്ങളെ അപമാനിക്കും തുല്യമാണെന്ന് പറയട്ടെ, പരാതി പറയട്ടെ. അധിക്ഷേപകരമായിട്ടൊന്നും പറഞ്ഞതായിട്ട് എന്റെ ഒരു ധാരണയിലില്ല. ഞാനെപ്പോഴും ആ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണ്. അദ്ദേഹത്തെ കേരള ഗവൺമെന്റിനെ ഒന്നുകൂടി അപഹസിക്കാൻ വേണ്ടി അങ്ങനെ ഒരു നാടകം കളിക്കേണ്ട കാര്യം ഉണ്ടായില്ല. അദ്ദേഹത്തിന്റെ ഉമ്മ കിട്ടിയിട്ടുണ്ടോ ആശമാർക്കാരെങ്കിലും? ഞാൻ ചോദിച്ചതാണ്. ആശാ വർക്കർമാരുടെ സമരത്തിന് എണ്ണയൊഴിച്ചു കൊടുക്കാൻ വേണ്ടി ഒരുപാട് പദ്ധതികൾ അവിടെ ആവിഷ്കരിക്കുന്നുണ്ട്. ആ സമര നാടകത്തിൽ ഒരു ഏടാണ് യഥാർത്ഥത്തിൽ സുരേഷ് ഗോപി എന്ന് പറഞ്ഞ കേന്ദ്രമന്ത്രി അദ്ദേഹം കാണിച്ചു വെച്ചത്. അതിനെ അപമാനപ്പെടുത്തിക്കൊണ്ട്, അതിനെ അല്ലെങ്കിൽ ആക്ഷേപിച്ചുകൊണ്ട് ഞാൻ വർത്താനം പറഞ്ഞിട്ടുണ്ട്. ഞാൻ പ്രധാനമന്ത്രിയെ പോലും ശ്രീ നരേന്ദ്രമോദി എന്നാണ് വിളിക്കുന്നത്. ഞാൻ സാധാരണ പ്രസാംഗികര് ചിലരെല്ലാം ചെയ്യുന്ന പോലെ തന്നെ അയാൾ ഇയാളെന്നൊന്നും പറയാത്ത ആളാ. ഞാനൊരു ആക്ഷേപഹാസ്യം ആ കാര്യത്തിൽ പ്രയോഗിച്ചു എന്നുള്ളത് വസ്തുതയാണ്.
നിങ്ങൾ കേട്ടില്ലേ? ആ പറഞ്ഞതിൽ നിന്ന്, ആ പറഞ്ഞതിൽ ഒരു ഖേദവും ഇല്ല, ആ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുമെന്ന് പറയുന്നതാണ് നമ്മളിപ്പോ കേട്ടിട്ടുള്ളത്. ഒരു സംസ്ഥാന നേതാവ്, CITയുടെ സംസ്ഥാന നേതാവ് അപമാനിക്കുക. ഇത് യഥാർത്ഥത്തിൽ സമരം ചെയ്ത ആളുകളെ മാത്രമല്ല, നമുക്കറിയാം സുരേഷ് ഗോപി കേരളത്തിലുടനീളം ചാരിറ്റി ചെയ്തിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽപ്പെട്ട സകല സ്ത്രീകളെയും അപമാനിച്ചുകൊണ്ടാ ഈ സ്റ്റേറ്റ് നേതാവ് ഈ തോന്നിവാസമൊക്കെ വിളിച്ചു പറയുന്നത്. ഇത് കേരളത്തിന്റെ സ്ത്രീ സമൂഹത്തെ തന്നെ അപമാനിക്കുക ചെയ്തിട്ടുള്ളത്. എത്ര എത്ര വൃത്തികെട്ട രീതിയിലാണ് ഈ അപമാനിക്കൽ നടത്തിയിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ തന്നെ കേട്ടില്ലേ ഈ പറയുന്നതിൽ സുരേഷ് ഗോപിക്കെതിരെ സ്ത്രീ ഒരു പരാതിയൊക്കെ കൊടുത്തിരുന്നു, അതിനുശേഷമാണ് ഇതൊക്കെ കൊടുക്കൽ ആ രീതിയിലാ പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ആ ഒരു കള്ള കേസ്, ആ ഒരു കള്ള പരാതി സുരേഷ് ഗോപിക്കെതിരെ നടത്തിയതോടു കൂടിയിട്ട് കേരള ജനത, പ്രത്യേകിച്ച് തൃശ്ശൂർ ജനത സുരേഷ് ഗോപിക്കൊപ്പം നിന്നതും തൃശ്ശൂരില് 3.25 ലക്ഷത്തിലധികം വോട്ട് ഭൂരിപക്ഷത്തിൽ വിജയിച്ചതും നമ്മളെല്ലാവരും കണ്ടതാ. സുരേഷ് ഗോപിയെ വളഞ്ഞിട്ട് ഇത്തരം ആളുകൾ ആക്രമിച്ചത് കൊണ്ട് തന്നെയാണ് തൃശ്ശൂർ ജനത അദ്ദേഹത്തെ വിജയിപ്പിച്ചത്. പ്രധാനപ്പെട്ട ഒരു കാരണം. ഇനി കേരളം മൊത്തം സുരേഷ് ഗോപിയിലേക്ക് എത്തിക്കുന്നൊരു അവസ്ഥയല്ലേ നമ്മൾ കാണുന്നത്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇത്തരത്തിലുള്ള നിരന്തരം സുരേഷ് ഗോപിയെ ആക്രമിക്കുന്നതിലൂടെ കൃത്യമായിട്ട് സുരേഷ് ഗോപിയിലേക്ക് ജനങ്ങളെത്തും. സുരേഷ് ഗോപി എന്താ സമരത്തിലെത്തിയിട്ട് കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചത്? ഞാൻ ഈ വിഷയവുമായിട്ട് ഡൽഹിക്ക് പോകും. നമ്മൾ കണ്ടതാ ഇതിനു മുമ്പേ തന്നെ കരുവന്നൂർ ബാങ്ക് വിഷയം ED കൃത്യമായിട്ട് പണം തിരികെ കൊടുക്കുന്ന നിയമ നടപടികൾ തുടങ്ങിയിരിക്കുന്നു. സുരേഷ് ഗോപി നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഇടപെടുന്നു, സമരങ്ങളിൽ ഇടപെടുന്നു. അതോടുകൂടിയിട്ട് ഇടതുപക്ഷ കേന്ദ്രങ്ങളിൽ വലിയ വെപ്രാളുണ്ട്. ആ വെപ്രാളാണ് നമ്മളിപ്പോ കേട്ടിട്ടുള്ളത്. സകല ആളുകളും കൃത്യമായിട്ട് മനസ്സിലാക്കണം, ആശാ വർക്കർമാര് എന്താണ് നമ്മുടെ കേരളത്തിൽ ചെയ്യുന്നത്. നമ്മുടെ ആരോഗ്യ വകുപ്പിന്റെ മുന്നണി പോരാളികളാണ് ഈ പറയുന്ന ആശാ വർക്കർമാര്. നമ്മളുമായിട്ട് വീടുകളിലേക്ക് നേരിട്ടെത്തിയിട്ട് കൃത്യമായിട്ട് കണക്കുകൾ, ആരോഗ്യവുമായി ബന്ധപ്പെട്ട സകല കണക്കുകളും ആരോഗ്യ വകുപ്പിലേക്ക് എത്തിക്കുന്ന ആരോഗ്യ വകുപ്പിലെ മുന്നണി പോരാളികളാണ് ഈ പറയുന്ന ആശാ വർക്കർമാര്. അവർ ന്യായമായിട്ടുള്ള അവരുടെ അവകാശത്തിന് വേണ്ടിയിട്ടാ സമരം ചെയ്യുന്നത്. കേരളത്തിലാണ് രാജ്യത്തെ ഏറ്റവും വലിയ ദിവസവേതനമെന്ന് പാടി നടക്കുന്ന ആളുകള് 200 രൂപയും ചില്ലറ പൈസയുമാണ് കൊടുക്കാറുള്ളത് എന്ന് ആശാവർക്കർമാരുടെ ഈ സമരത്തോട് കൂടിയിട്ട് കേരളം തന്നെ അങ്ങ് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞ ഈ പറയുന്ന ഇടതുപക്ഷത്തിന്റെ വാഗ്ദാനമായിട്ടുള്ള പണമാണ് അവര് ചോദിച്ച് സമരം ചെയ്യുന്നത്. ഇതൊക്കെ തന്നെ സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിയുക. ഓരോ സന്ദർഭത്തിലും ഇടതുപക്ഷത്തിന്റെ ഓരോ നേതാക്കന്മാരും കൃത്യമായിട്ട് വിളിച്ചു പറയുന്നുണ്ട്, ഓ കേന്ദ്ര സർക്കാർ തരാഞ്ഞിട്ടാ, കേന്ദ്ര സർക്കാർ തരാഞ്ഞിട്ടാ. ഈ ഫോൺ കോളിലും ഓരോ പ്രഖ്യാപനങ്ങളിലും നിങ്ങൾ തന്നെ കേട്ടില്ലേ? യഥാർത്ഥത്തില് കേരളത്തിലെ MP തന്നെ ചോദിച്ചതിന് മറുപടിയായിട്ട് കേന്ദ്രം കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പബ്ലിക് ഹെൽത്ത്, പൊതു ആരോഗ്യം, ഈ വകുപ്പ് ഇത് പൂർണ്ണ ഉത്തരവാദിത്തം സ്റ്റേറ്റിനാണ്. അത് സ്റ്റേറ്റിന് ഉത്തരവാദിത്തമാണ്. ഈ അടിസ്ഥാന വേതനോ ഇതൊക്കെ നിശ്ചയിക്കേണ്ടത് സ്റ്റേറ്റ് ആണ്. ഇനി നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കേരളത്തിലേക്കാൾ കൂടുതൽ പണം കൊടുക്കുന്ന ഒരുപാട് സ്റ്റേറ്റുകൾ നമ്മുടെ രാജ്യത്ത് തന്നെ ഇല്ലേ? ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ തന്നെ സകല ആളുകൾക്കും അറിയാം. ഇടതുപക്ഷം, നമ്മുടെ കേരള സർക്കാർ ഈ നമ്മുടെ നാടിന് വേണ്ടിയിട്ട്, നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ടും നിരന്തരം വർക്ക് ചെയ്യുന്ന ആശാ വർക്കർമാരെ ആ സമരം നിങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുക മാത്രമല്ല, അവരെ നിങ്ങൾ അപമാനിക്കുന്നുണ്ട് എന്നുള്ളതും കേരള പൊതുസമൂഹം ഇപ്പോ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. അതിന് കൃത്യമായിട്ട് സുരേഷ് ഗോപിയെ ടാർഗറ്റ് ചെയ്യുക. സുരേഷ് ഗോപിയെ നിങ്ങൾ വളഞ്ഞിട്ട് ആക്രമിക്കാനാണ് തീരുമാനമെങ്കിൽ കേരള പൊതുസമൂഹം അദ്ദേഹത്തെ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും. അത് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് കേരള സമൂഹം. അത് ഇനിയും മുന്നോട്ട് ശക്തമായിട്ടുണ്ടാവും. അദ്ദേഹം ഇവിടെയുള്ള സമരങ്ങളിൽ കൃത്യമായിട്ട് ഇടപെടുന്നു. ഇവിടെയുള്ള സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ശബ്ദമുയർത്തുന്നു. ഇതൊക്കെ തന്നെ കേരള സമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ഇടതുപക്ഷം അവരുടെ അവസാനത്തെ ആണി അവര് തന്നെയാണ് ആ ഞാഞ്ഞടിച്ചോണ്ടിരിക്കുന്നത് എന്നുള്ളതും സകല ആളുകൾ കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ.